നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നതൊരു നായർ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഭരണി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാം ഫാമിലിയാണ്. സാധാരണ ആളുകളുടെ ആലോചന മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡോ കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സ്, പൂരം നക്ഷത്രം, പ്ലസ് ടു ഡിപ്ലോമയാണ്. കോഴിക്കോട് ജില്ലയിൽ. ജാതി, ജില്ല അങ്ങനത്തെ ഒരു ഡിമാൻഡ് അവർ പറയുന്നില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും ഫാമിലി ആവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയെട്ട് വയസ്സുണ്ട്. തിരുവാതിര നക്ഷത്രം, ഡിഗ്രിയാണ്. മലപ്പുറം ജില്ലയിൽ സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജോലി അങ്ങനെ ഒരു പ്രത്യേക ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. പ്രൈവറ്റായിട്ട് ടീച്ചറാണ്. അത്തം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ്. ഇടത്തരം ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണമെന്നാണ് പറഞ്ഞത്. അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഹലോ. എന്നാ ഞാൻ ഇന്ന് അയച്ചു തരാം കേട്ടോ.
അടുത്തതൊരു വിളക്കിത്തല യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. പി ജി ആണ്. രേവതി നക്ഷത്രം.
ആയിക്കോട്ടെ, ഞാൻ നോക്കാം.
അച്ഛൻ ബ്യൂട്ടി പാർലറിൽ നടത്തുകയാണ്. ഇടുക്കിയിലാണ് വീട്. ജില്ലാ, ജോലി, മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്തി ഒൻപത് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. അനിഴ നക്ഷത്രം. ഒരു സഹോദരിയുണ്ട്. ഇവരെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. സാധാരണക്കാരാണ്. സാധാരണ ആളുകളുടെ ആലോചനയാണ് നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സ്, ആദ്യ വിവാഹമാണ്. പ്ലസ് ടു ആണ്. പാലക്കാട് ജില്ലയിൽ തിരുവാതിര നക്ഷത്രം. ജാതി, ജില്ല ഏതായാലും അവർ നോക്കും. ബാധ്യതയില്ലാത്ത പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്. എസ് എസ് എൽ സി ആണ്. മകീര്യ നക്ഷത്രം, വയനാട് ജില്ലയിലാണ്. സെക്കൻഡ് മാരേജ് ആണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, പ്ലസ് ടു ഡിപ്ലോമ, അവിട്ടം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. അവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡും കാര്യങ്ങളൊന്നും പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്, അവിട്ടം നക്ഷത്രം, ഡിഗ്രിയാണ്, പാലക്കാട് ജില്ലയിൽ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തഞ്ച് വയസ്സ്, പി ജി ആണ്, ഭരണി നക്ഷത്രം, കോഴിക്കോട് ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, വിശാഖം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്. സാധാരണ ആളുടെ ആലോചനയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയും ഡീറ്റെയിൽസാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.